AD 1439 കൊല്ലവർഷം 614 ഓടുകൂടി മേടമാസത്തിലെ ശങ്കരനാരായണ പ്രതിഷ്ഠ നടന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതൊക്കെ ക്ഷേത്രത്തിലെ മലയമാ രീതിയിലുള്ള വട്ടെഴുത്തുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ വേണാട് രാജവംശ കാലഘട്ടത്തിൽ ശൈവ വൈഷ്ണത്തിന് വേണ്ടി ശിവനും വിഷ്ണുവിനെയും ഒരൊറ്റ വിഗ്രഹത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ശങ്കരനാരായണ സങ്കല്പമുള്ളൊരു പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. മേടമാസത്തിലെ ഉത്രട്ടാതി നാളിൽ കൊടിയേറി 10 ദിവസം ഉത്സവ മഹാമഹം നടക്കുന്നു. ഈ ഉത്സവം എന്ന് പറയുന്നത് നാടിൻ്റെ ദേശീയ ഉത്സവമാണ്, നാവായിക്കുളത്തിൻ്റെ ദേശീയ ഉത്സവമാണ്. നാവായിക്കുളത്തിലുള്ള ജനങ്ങൾ അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവരും അന്യ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഈ നാട്ടിൽ വന്ന് കുടുംബസമേതമായി ഉത്സവം ആഘോഷിക്കുന്നത് ഈ ഉത്സവവേളകളാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഈ നാവായിക്കുളം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം വളരെ പ്രധാനപ്പെട്ടതാണ്. 10 ദിവസം നടക്കുന്ന ഉത്സവം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ നാവായിക്കുളത്തിൻ്റെ പരിസരം നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ചുറ്റുവട്ടത്ത് ഈ ക്ഷേത്രം നിൽക്കുന്ന ചുറ്റുവട്ടം എന്ന് പറയുന്നത് വളരെ സാമ്പത്തിക ശേഷിയുള്ള ഒരു ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമല്ല. സമ്പന്നരില്ല, വ്യവസായശാലകളില്ല, കൂടാതെ വലിയ ടൗൺഷിപ്പുകളും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വരുന്നില്ല. നമ്മൾ ശാർക്കരയും വർക്കലയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വർക്കല ടൗൺഷിപ്പുണ്ട്, ശാർക്കര ടൗൺഷിപ്പ്, അങ്ങനെയൊന്നും ഒരു പ്രദേശമല്ല നാവായിക്കുളം, ഗ്രാമപ്രദേശമാണ്. എന്നിരുന്നാലും നമ്മുടെ മുന്നിൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഭഗവാൻ ശങ്കരനാരായണൻ നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃപാകടാക്ഷം കൊണ്ട് ധാരാളം ഭക്തജനങ്ങൾ നമ്മുടെ നാട്ടിലും അതുപോലെ വെളിയിൽ നിന്നും സ്ഥിരമായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അതോടൊപ്പം തന്നെ ദേവസ്വത്തിന് വലിയൊരു വരുമാനമുള്ള ക്ഷേത്രം കൂടിയാണ്. ശാർക്കരയും വർക്കലയും കൂടാതെ വരുമാനമുള്ളൊരു ക്ഷേത്രമാണ് ഈ വർക്കല ഗ്രൂപ്പിൽ നാവായിക്കുളം ക്ഷേത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ഇവിടുത്തെ ശങ്കരനാരായണ സ്വാമി ഭക്തർ ധാരാളം സഹായങ്ങൾ നമുക്ക് ഉപദേശസമിതിക്കായിരുന്നാലും ശരി, ക്ഷേത്രത്തിലായാലും ശരി, എല്ലാ ഡെവലപ്മെൻറ്റിനും വികസനത്തിനു വേണ്ടി ധാരാളം സഹായം ഇവിടുത്തെ ശങ്കരനാരായണ സ്വാമി ഭക്തർ നൽകുന്നുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ഒരു 8 വർഷത്തിന് മുമ്പ് നമ്മൾ ഉപദേശസമിതി, ഇവിടെ ഒരു ഉപദേശസമിതി ഉണ്ടായിരുന്നു. ആ ഉപദേശസമിതി ശങ്കരനാരായണ സ്വാമി ഭക്തരുടെ പ്രയത്നഫലമായി ഈ ക്ഷേത്രത്തിലെ ജീർണമായിരുന്ന ശ്രീകോവില് ചെമ്പോല പൊതിയുകയും അതുപോലെ തന്നെ നമ്മുടെ നമസ്കാര മണ്ഡപം ചെമ്പോല പൊതിഞ്ഞ് പുനരുദ്ധാരണം നടത്തി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഉപദേവതകളുടെ മേൽക്കൂരകൾ ചെമ്പോല പൊതിഞ്ഞു. നമ്മൾ നല്ല വിശാലമായ ഒരു നടപ്പന്തൽ നമ്മൾ ചെയ്തു. ഇതൊക്കെ അന്ന് ആ ഉപദേശം നമ്മൾ ഉൾപ്പെട്ട ഉപദേശം ചെയ്തതാണ്.
അന്ന് ആ സമയത്ത് തന്നെ നാവായിക്കുളം നിവാസികളുടെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമായിരുന്നു, അവരെല്ലാവരും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു, നമുക്ക് ക്ഷേത്രത്തിലെ ഒരു സ്വർണ്ണ കൊടിമരം വേണമെന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ കൊടിമരം ഒരു കാലഘട്ടം ദേവസ്വം ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലുള്ള കൊടിമരം ഈ കോൺക്രീറ്റ് പില്ലറിൽ ചെമ്പറക്കിയ ഒരു കൊടിമരമാണ് എല്ലായിടത്തും ഉണ്ടായിരുന്നത്. ഇന്ന് നാവായിക്കുളം ക്ഷേത്രത്തിൽ മാത്രമേ സ്വർണ്ണ കൊടിമരം ഇല്ലാതെ ഉള്ളൂ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിക്ക ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പം തന്നെ വർക്കലയുണ്ട്, ശാർക്കരയുണ്ട്, കൊട്ടാരക്കര, ചെങ്ങന്നൂര്, ആറന്മുള, തിരുവല്ല, ഇപ്പോൾ കടുത്തുരുത്തിയും പാറശാല ക്ഷേത്രങ്ങളിലും സ്വർണ്ണക്കൊടിമരം ആയിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നാവായിക്കുളം നിവാസികളുടെ, ശങ്കരനാരായണ സ്വാമി ഭക്തരുടെ നിരന്തരമായുള്ള ആഗ്രഹം ഇപ്പോൾ സഫലീകൃതമായിരിക്കുന്നു. കാരണം ഈ ഉപദേശസമിതി സ്വർണ്ണക്കൊടിമരത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ നമ്മൾ ഈ ഭഗവാന്റെ തിരുമുന്നിൽ തേക്കിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് നമ്മൾ തേക്ക് കണ്ടെത്തി ആ തേക്ക് ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ തേക്ക് കൊണ്ടുവരുന്ന യഥാർത്ഥത്തിൽ ഭഗവാൻ ശങ്കരനാരായണസ്വാമി എന്നൊരു ശക്തി ഉള്ളത് കൊണ്ടാണ് ആ തേക്ക് ഇവിടെ എത്തിയത്. നമ്മളിവിടെ നിന്ന് നാട്ടുകാരായ കുറച്ച് പേര് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അതായത് ഈ കരുളായി എന്നുള്ള ഫോറസ്റ്റ് ഡിവിഷനിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്റർ ഉള്ളിൽ ഉൾക്കാട്ടിൽ നിൽക്കുന്ന ഈ തേക്ക് മരം വളരെ വ്യത്യസ്തമായ നല്ല ഒത്ത തടി നമ്മൾ അവിടെ നിന്ന് കണ്ടെയ്നർ പോലും ചെല്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് ഈ തേക്കിനെ നമ്മൾ ആ കൊണ്ടുവന്ന വാഹനം നമ്മൾ കണ്ടതാണ്. ആ വാഹനത്തിൽ നമ്മൾ നാവായിക്കുളത്ത് കൊണ്ടെത്തിച്ചു. ഇതിന് ധാരാളം പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടു. അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഫയലുകളിൽ കുരുങ്ങി ഗ്രേഡിൽ വന്ന വ്യത്യാസം മൂലം രാത്രി 12 മണിയായിട്ട് പോലും നമുക്ക് ഇതിനകത്ത് ഔട്ട് പാസ് കിട്ടാത്ത തേക്ക് കാട്ടിൽ കടന്നുപോയി. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഭഗവാൻ ഒറ്റ ശക്തി കൊണ്ട്, ഭഗവാന്റെ വിശ്വാസം കൊണ്ട്, ഭഗവാൻ ശക്തി കൊണ്ട് ആ തേക്ക് യാതൊരു പ്രതിസന്ധിയും കൂടാതെ നാവായിക്കുളത്തെത്തി. അതുകൂടാതെ മറ്റൊന്ന് എന്ന് പറയുന്നത് ഇത് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ 400-450 കിലോമീറ്റർ ദൂരത്ത് നിന്ന് ഈ ലാറിയിൽ ഈ തേക്ക് ഇവിടെ നമ്മുടെ ഈ കേരളത്തിൽ അങ്ങോളമുള്ള പ്രദേശം നോക്കുകയാണെങ്കിൽ ട്രാഫിക് മൂലം വളരെ ബുദ്ധിമുട്ടുന്ന പ്രദേശങ്ങളാണ്. കാലടി, അങ്കമാലി, തൃശ്ശൂര് ഇങ്ങനെ തുടങ്ങിയ വലിയ പട്ടണങ്ങളിൽ കൂടിയാണ് ഈ തേക്ക് കടന്നു വരുന്നത്. നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. കേരളത്തിൽ നിന്ന് അങ്ങറ്റം മുതൽ ഇങ്ങറ്റമുള്ള ആൾക്കാർ തൊട്ട് തൊഴുത് ആശീർവദിച്ച് ഈ തേക്ക് തടി നാവായിക്കുളം ക്ഷേത്രത്തിൽ മുന്നിലെത്തി. പക്ഷേ നമ്മളല്ല കൊണ്ടുവന്നത്, ഭഗവാനാണ് കൊണ്ടുവന്നത്, ഭഗവാന്റെ ശക്തി. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലായി, ഭഗവാൻ ഇതാവശ്യമാണ്. തേക്ക് തടി കൊണ്ടുള്ള ജീവനുള്ള സ്വർണ്ണക്കൊടിമരം ഭഗവാൻ ആവശ്യമാണ്. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു, തേക്ക് കൊണ്ടുവന്നു, അതിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു. ഇനി അതിനകത്ത് ഈ 20-ാം തീയതി മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ തേക്കിനടിയിൽ ഹരിദ്രലേപനം എന്നൊരു ചടങ്ങ് 20-ാം തീയതി ഉണ്ട്. തേക്കിൻ്റെ തൊലിచెത്തി കർപ്പൂരവും മഞ്ഞളും പൂശി ഉള്ള ഒരു ചടങ്ങ്. ആ ചടങ്ങിൽ ഈ നാട്ടിലെ എല്ലാ സ്വാമി ഭക്തരും ശങ്കരനാരായണ സ്വാമി ഭക്തരും ഉണ്ടാകണമെന്ന് നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. എല്ലാവരും ഉണ്ടാകണം ആ ചടങ്ങിൽ. അത് കഴിഞ്ഞാൽ നമ്മളിതിനെ വീണ്ടും ചടങ്ങുകൾ ധാരാളമുണ്ട്. തൈലാധിവാസ ചടങ്ങുണ്ട്. തേക്ക് തച്ചൻ ഉരുളാക്കി തൈലത്തിലിടുന്നൊരു എണ്ണയിലിടുന്നൊരു ചടങ്ങുണ്ട്. ഒരു 6 മാസത്തോളം ആ ചടങ്ങുണ്ട്. ആ ചടങ്ങിലും നമ്മളെല്ലാ ഭക്തരും സ്വാമി ഭക്തരും ഉണ്ടാകണമെന്ന് ഉപദേശസമിതി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്വാമിയുടെ വളരെ പ്രധാനപ്പെട്ട, ഈ ക്ഷേത്രത്തിൻ്റെ വളരെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അതിനകത്ത് എല്ലാവരും തന്നെ ഉണ്ടാകണം എന്ന് ഉപദേശസമിതി ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞു. ഈ കൊടിമരത്തിൻ്റെ പുനർനിർമ്മാണത്തിലെ എല്ലാ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിന് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ വേദിയിലുള്ളതുകൊണ്ട് ഒരു കാര്യം പറയുകയാണ്. നമ്മുടെ ഈ കൊടിമരത്തിൻ്റെ സ്വർണ്ണ കൊടിമരത്തിൻ്റെ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായങ്ങളും ഉണ്ടാകുന്നുണ്ട്. ആ സഹായം കൂടാതെ പേപ്പർ വർക്കുകൾ, നമ്മളെ ദേവസ്വം ബോർഡ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള പേപ്പർ വർക്കുകളുടെ തടസ്സം വളരെ സ്ലോയിലാണ് പോകുന്നത്. അതെല്ലാം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ അനുഭാവമായ സഹകരണം ഉണ്ടാകണമെങ്കിൽ അടുത്ത ഉത്സവത്തിന് ഭഗവാന്റെ തൃക്കൊടിയേറ്റ് ഈ സ്വർണ്ണക്കൊടി മരത്തിൽ കയറണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനുള്ള എല്ലാ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതുകൂടാതെ അദ്ദേഹം ഈ വേദിയിലുള്ളതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു. നമ്മുടെ ദേവഗീതത്തിലെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അന്ന് പറയുകയുണ്ടായി. അതെല്ലാം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ വന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന്റെ ശോചനീയാവസ്ഥ, അതായത് 10,000 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ ഉത്തരങ്ങളും കഴുക്കോലുകളുമൊക്കെ പലതും ദ്രവിച്ചിരിക്കുന്നു. അതൊന്ന് ശരിയാക്കി അത് മോഡിഫൈ ചെയ്ത് ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം ശരിയാക്കണമെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്, നിവേദനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തിടപ്പള്ളിയുടെ കാര്യം. തിടപ്പള്ളിയും വളരെ ശോച്യാവസ്ഥയിലാണ്. ഭഗവാൻ ആഹാരം പാകം ചെയ്യുന്ന സ്ഥലമാണ്. അതിൻ്റെ ആ പോരായ്മ പരിഹരിച്ച് ഭംഗിയാക്കി തരണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതും അദ്ദേഹം പരിഹരിക്കാമെന്ന് 100% ഉറപ്പ് വരുന്നുണ്ട്.